അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ സംഭവിക്കുന്നത് എല്ലാ വർഷവും ഒരേ ദിവസത്തിലാകുമോ? ലൈലത്തുൽ ഖദർ എല്ലാ വർഷവും ഒരേ ദിവസത്തിലാകണമെന്നില്ല, വ്യത്യസ്ത ദിവസങ്ങളിലാകാം. എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്, സൂറത്തുൽ ഖദർ എന്ന പേരിൽ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ ലൈലത്തുൽ ഖദർ എന്നാൽ എന്താണ്? ഖദറിൻ്റെ രാത്രി, നിർണയത്തിൻ്റെ രാത്രി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മഹാനായ ഇബ്നു ജരീർ അത്വബരി തൻ്റെ തഫ്സീറിൽ പറയുന്നത്, ഹുവ ലൈലത്തുൽ ഹുക്കും അല്ലത്തി യഖ്ലില്ലാഹു ഫിഹാ ഖദാ അസ്സന. ഒരു വർഷത്തേക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ സംഭവിക്കണം എന്ന് നിർണയിക്കുന്ന ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ദുഹാനിലും ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫീഹ യുഫ്രഖു കുല്ലു അംറിൻ ഹക്കീം, യുക്തിഭദ്രമായ ഓരോ കാര്യവും വിവരിക്കുന്ന, വിശദമായി വേർതിരിച്ച് വിവരിക്കപ്പെടുന്ന രാത്രിയാണത് എന്നാണ് അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സംഭവിക്കാനിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ജ്ഞാനരേഖയായ ലൗഹുൽ മഹ്ഫൂദിൽ ഉണ്ട്. എന്നാൽ അതിൽ നിന്ന് ഓരോ വർഷവും അടുത്ത വർഷത്തിൽ എന്തൊക്കെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളാണ് ഉണ്ടാവുക, ഓരോ മനുഷ്യരുടെയും അവരുടെ ജനനവും മരണവും ആയുസ്സും അവരുമായി റിസ്കുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ആ ദിവസത്തിൽ നിർണയിച്ച് അള്ളാഹു മലക്കുകളെ ഏൽപ്പിക്കുകയും അത് നടപ്പിലാക്കാൻ മലക്കുകൾക്ക് ഉത്തരവ് നൽകുകയും ചെയ്യുന്ന രാത്രിയാണത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് തനസ്സലുൽ മലായിക്കത്തു ഫീഹ തനസ്സലുൽ മലായിക്കത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അന്നേ ദിവസം ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ മലക്കുകളും ജിബ്രീലും അള്ളാഹുവിൻ്റെ അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യങ്ങളുമായി എല്ലാ ഉത്തരവുകളുമായി ഇറങ്ങി വരുന്നു എന്നതാണ്.
അപ്പോൾ ഈ രാത്രി വ്യത്യസ്ത ദിവസങ്ങളിലാകാം. ഓരോ വർഷവും അത് 21-ാം രാവിനോ 23-നോ 25-നോ 27-നോ 29-നോ ആകാം. ഇത്തരത്തിലുള്ള ഒരു രാത്രിയിലാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണവും ഉണ്ടായത്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഇങ്ങനെയുള്ള ഖദർ നിശ്ചയിക്കുന്ന, ഖളാ നിശ്ചയിക്കുന്ന ആ രാത്രിയിലാണ് വിശുദ്ധ ഖുർആനെ അള്ളാഹു ഇറക്കിയത്. അപ്പോൾ ഇത് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ റമളാൻ അവസാനത്തെ 10-ൽ പ്രതീക്ഷിക്കുക. തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ അശ്റിൽ അവാഹിർ മിൻ റമളാൻ. അതുപോലെ തന്നെ തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ വിത്ർ മിനൽ അശ്റിൽ അവാഹിർ മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ 10-ൽ പ്രതീക്ഷിക്കുക, റമളാനിലെ അവസാനത്തെ 10-ൽ ഒറ്റപ്പെട്ട രാത്രികളിൽ പ്രതീക്ഷിക്കുക. അതുപോലെ റമളാനിലെ അവസാനത്തെ 10-ൽ പ്രവേശിച്ചാൽ 9 ദിവസം ബാക്കിയുള്ള അന്ന്, 7 ദിവസം ബാക്കിയുള്ള ദിവസം, അതുപോലെ 5 ദിവസം ബാക്കിയുള്ള ദിവസം, ഇങ്ങനെയൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലൈലത്തുൽ ഖദർ എന്നത് ഓരോ വർഷവും വ്യത്യസ്ത ദിവസങ്ങളിലാകാം. എല്ലാ വർഷവും ഒരേ ദിവസമായിക്കൊള്ളണമെന്നില്ല. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് തന്നെ അടുത്ത ഒരു വർഷത്തേക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുണ്ടാകും, മനുഷ്യരുടെ അജലുമായി ബന്ധപ്പെട്ട്, റിസ്കുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ മുഴുവൻ കാര്യങ്ങളും നിർണയം ചെയ്ത് മലക്കുകളെ ഏൽപ്പിക്കുന്ന ദിവസത്തിനാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അത് വ്യത്യസ്ത ദിവസങ്ങളിലാകാം. അല്ലാഹു അലം.